രാജ്, പതിനേഴാം തീയതിയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. പ്രധാനമന്ത്രി എത്തുന്നതും സുരക്ഷാ കാരണങ്ങളും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടോ?
ഈ തീരുമാനത്തിന് പിന്നിൽ അക്കാര്യങ്ങൾ തന്നെയാണ് ഉള്ളത്. പ്രധാനമായും ഗുരുവായൂരിൽ പ്രധാനമന്ത്രി ഏഴ് മണിയോടുകൂടി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഒൻപത് മണിവരെ പ്രധാനമന്ത്രിയുടെ സന്ദർശന സമയം നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായിട്ടുള്ള നാൽപ്പത്തിയെട്ട് വിവാഹങ്ങളാണ് പുലർച്ചെ അഞ്ചിനും ആറിനും മധ്യയാക്കി മാറ്റിയിരിക്കുന്നത്. ബുധനാഴ്ച ആറിനും ഒൻപതിനും മധ്യേ വിവാഹങ്ങൾ ഉണ്ടാവില്ല. ആ ദിവസം തന്നെ വിവാഹ സംഘങ്ങൾ പ്രത്യേക പാസ് എടുക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവാഹ സംഘത്തിന് ഇരുപത് പേർക്ക് മാത്രമായിരിക്കും അനുമതി ഉണ്ടാവുക. ഫോട്ടോയും തിരിച്ചറിയൽ കാർഡും കാർഡിന്റെ കോപ്പി നൽകി പോലീസിന്റെ പാസ് എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചോറൂണിനും തുലാഭാരത്തിനും രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുമതി ഉണ്ടാവില്ല. ഈ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി narendramodi Guruvayur ക്ഷേത്രത്തിൽ എത്തുന്നത് പ്രമാണിച്ചാണ് ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പതിനേഴാം തീയതി രാവിലെ മറ്റൊരു വിവാഹങ്ങൾക്കും അനുമതിയില്ല. കാരണം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി narendramodi എത്തുന്നു. ശരിയാണ്, നരേന്ദ്രമോദിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കുന്നതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യണം, അത് ചെയ്യേണ്ടത് തന്നെയാണ്. ഓക്കെ, പക്ഷേ സുരേഷ് ഗോപിയോട് ഞാനൊരു കാര്യം, സുരേഷ് ഗോപിയോട് മാത്രമല്ല, ഈ കല്യാണം മാറ്റിവെക്കാനായിട്ട് നിർദ്ദേശിച്ച ദേവസ്വം ബോർഡിനോടക്കമാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ ആ സമയത്ത് ആ ദിവസം നടത്താനിരുന്ന ഈ നാൽപ്പത്തിയെട്ട് കല്യാണങ്ങൾക്കും ആ പെണ്ണിനും ചെറുക്കനും അവരുടെ കുടുംബത്തിനും അവർക്കൊന്നിനും ഈ വിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ബാധകമല്ലേ? അവര് ആ ഒരു മുഹൂർത്തം നിശ്ചയിക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ കടമകൾ കണ്ടിട്ടാണ് അവർ ആ ഒരു മുഹൂർത്തം അവിടെ നിശ്ചയിച്ചിരിക്കുന്നത്? അവരുടെ ജീവിതം ആ മുഹൂർത്തത്തെ മുൻകൂട്ടി കണ്ട്, അതാണല്ലോ വിശ്വാസം എന്ന് പറയുന്നത്. ആ മുഹൂർത്തം നല്ലതായതുകൊണ്ടാണല്ലോ അന്ന് കല്യാണം വെക്കാനായിട്ട് അവർ തീരുമാനിച്ചത്. അല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ മാത്രം ഭാവി നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതി എന്നാണോ? പ്രിയപ്പെട്ട സുരേഷ് ഗോപിയോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ രാവിലെ നിങ്ങളുടേതായിട്ടുള്ള ആളുകൾ വന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തൂ. പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് നല്ല ലക്ഷറി ഹോട്ടലുകളോ അങ്ങനെയുള്ള എത്രയെത്ര കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹത്തെ അവിടേക്ക് കൊണ്ടുവരൂ. എന്തിനാണ് മറ്റുള്ള നാൽപ്പത്തിയെട്ട് വീട്ടുകാരുടെ ശാപം വാങ്ങിച്ച് വെക്കുന്നത്? ആ പ്രധാനമന്ത്രി വരുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ നാൽപ്പത്തിയെട്ട് ഒരു അമ്പലം എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ളതല്ലേ? അവിടെ വരുന്ന വിശ്വാസികൾക്ക് ഒരു തടസ്സം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി അവിടെ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ മകളുടെ ഭാവിയെ ബാധിക്കുമെന്ന് ഒന്ന് ചിന്തിക്കുക. നല്ല നല്ല സേഫ്റ്റി സെക്യൂരിറ്റികളൊക്കെയുള്ള റിസോർട്ടുകൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട് എൻ്റെ suresh gopi സാറേ. അങ്ങോട്ടെങ്കിലും മാറ്റിയിട്ട് അവരും ജീവിക്കട്ടെ, അവർക്കും വിശ്വാസങ്ങളുണ്ട്. നിങ്ങൾ ബ്രാഹ്മണനാകാനും രാഷ്ട്രീയം കളിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തെ വിശ്വസിക്കുന്ന നല്ല ഹിന്ദുക്കളുള്ള നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.